Mammootty യെ നായകനാക്കി Mahesh Narayanan സംവിധാനം ചെയ്യാൻ പോകുന്ന ബിഗ് ബജറ്റ് ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്ത്. Mohanlal അതിഥി വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ മലയാളത്തിൽ നിന്ന് വേറെയും സൂപ്പർ താരങ്ങൾ അഭിനയിക്കും. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തതയായിട്ടില്ല. 20 മിനിറ്റോളം ദൈർഘ്യമുള്ള അതിഥി വേഷമാണ് Mohanlal ഈ സിനിമയിൽ ചെയ്യുക. Mammootty യുമായുള്ള കോമ്പിനേഷൻ സീനുകൾ തന്നെയായിരിക്കും അതിലെ ശ്രദ്ധാകേന്ദ്രം. Mammootty യുടെ വില്ലനായാകുമോ Mohanlal എത്തുക എന്ന കാത്തിരിപ്പിലാണ് ആരാധകർ. നേരത്തെ സുരേഷ് ഗോപിയെയാണ് ഈ കഥാപാത്രത്തിലേക്കായി പരിഗണിച്ചത്. Mammootty സിനിമയിൽ അതിഥിവേഷം ചെയ്യാൻ സുരേഷ് ഗോപിയും സന്നദ്ധത അറിയിച്ചിരുന്നു. പിന്നീട് മറ്റു ചില പ്രൊജക്റ്റുകൾ കാരണവും രാഷ്ട്രീയ തിരക്ക് മൂലവും Suresh Gopi ഒഴിഞ്ഞതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Suresh Gopi ചെയ്യേണ്ടിയിരുന്ന കഥാപാത്രം Mohanlal ഇലേക്ക് എത്തുമ്പോൾ ആരാധകരും വലിയ പ്രതീക്ഷയിലാണ്. Mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്നാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. അതേസമയം Mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനിൽ Mammootty അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷമായിരിക്കും Mammootty Mahesh Narayanan സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുക.